നമസ്കാരം. നമ്മൾ പൊതുവെ മലയാളത്തിൽ ഇങ്ങനെ പറയാറുണ്ട്, ആരെങ്കിലും കുറിച്ച് ഇയാൾ ജയിൽ പൊളിഞ്ഞാലും പുറത്തിറങ്ങില്ല എന്ന്. ഏതായാലും TP Chandrasekharan വധക്കേസിലെ പ്രതികളെ സംബന്ധിച്ച് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായ ഈ ഉത്തരവ് നമ്മളൊക്കെ പറയുന്ന ഈ ഒരു വാക്കിനെ ശരിക്കും അന്വർത്ഥമാക്കുന്നതായി എന്നുള്ളതാണ് സത്യം. TP വധക്കേസിലെ പ്രതികളുടെ ജീവപര്യന്തം തടവ് ശിക്ഷ അത് വധശിക്ഷയായി മാറുമോ എന്നാണ് ഇന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയിരുന്നത്. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ പോലും അതിനേക്കാൾ കടുത്ത രീതിയിലുള്ള ശിക്ഷ തന്നെയാണ് ഇവർക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇരട്ട ജീവപര്യന്തമാക്കി മാറ്റിയിരിക്കുന്നു ഇതിലെ ഒരു സംഘം പ്രതികളുടെ ശിക്ഷ. മാത്രമല്ല, ഇവർക്ക് അടുത്ത 20 വർഷത്തേക്ക് പരോളോ മറ്റു ഇളവുകളോ ഒന്നും തന്നെ അനുവദിക്കരുത് എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇവിടെ തങ്ങൾക്ക് ലഭിച്ച ജീവപര്യന്തം ഇളവ് ചെയ്യണം എന്നാവശ്യപ്പെട്ടാണ് ഈ കേസിലെ പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. പക്ഷേ കിട്ടിയതാണെങ്കിൽ ഇരട്ട ജീവപര്യന്തമായി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തി തന്നെയാണ് TP ചന്ദ്രശേഖരനോട് ഈ പ്രതികൾ കാട്ടിയത്. ഇവർക്ക് രാഷ്ട്രീയ ബന്ധമില്ല എന്നുള്ള ആരോപണങ്ങളൊക്കെ തന്നെ കോടതി തള്ളിക്കളയുകയായിരുന്നു. കാരണം ഇതിലെ പ്രധാനപ്പെട്ട പല പ്രതികളും CPM നേതാക്കളാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. നേരത്തെ ഇതിൽ നിന്ന് ഒഴിവാക്കിയ പ്രതിപ്പട്ടികയിൽ നിന്ന് കീഴ്ക്കോടതി വിചാരണ കോടതി ഒഴിവാക്കിയ രണ്ടുപേർക്ക് കൂടി ഹൈക്കോടതി ഇന്ന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പലരും പറയുന്നത് തങ്ങൾക്ക് പ്രായമേറെയായി, രോഗികളാണ്, അല്ലെങ്കിൽ ഭാര്യ മക്കളെ നോക്കാൻ ആളില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ പാവപ്പെട്ട TP ചന്ദ്രശേഖരനും അദ്ദേഹത്തിനും കുടുംബം, അച്ഛനും അമ്മയും ഭാര്യയും മകനും ഒക്കെ ഉണ്ടായിരുന്നൊരു മനുഷ്യനാണ്. ആ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലാണ് ഈ 51 വെട്ടുവെട്ടിയത് എന്ന് പറയുമ്പോൾ ഇവരൊക്കെ മനുഷ്യത്വം മരവിച്ചു എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ അതിനേക്കാളും കടന്ന ക്രൂരമായ പ്രവൃത്തിയാണ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ രാഷ്ട്രീയ കേരളം കണ്ട ഏറ്റവും മാരകമായ, ഏറ്റവും ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒന്നാണ് TP Chandrasekharan വധം. CPM പോലെ അല്ലെങ്കിൽ ലോകത്തുള്ള മറ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെയൊക്കെ പോലെ തന്നെ തങ്ങളോട് ഒപ്പം നിന്നിട്ട് പിന്നെ പ്രസ്ഥാനം വിടുന്ന ആളുകളെ പിന്നാലെ പിന്തുടർന്ന് അവരെ വകവരുത്തുക എന്നുള്ള ഒരു രീതി പണ്ട് മുതലേ ഇവർ കേരളത്തിലും തുറന്നു വന്നിരുന്നതാണ്. പലരെയും അതുപോലെ കായികമായി ആക്രമിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കളായിരുന്ന എത്രയോ പേരെ ഇവർ ആക്രമിച്ചിട്ടുണ്ട്. CPM കേരളത്തിലെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായിരുന്ന MV Raghavan party വിട്ട് പോയി പ്രത്യേക പാർട്ടി CMP ഒക്കെ രൂപീകരിച്ചതിന് ശേഷം അദ്ദേഹം MLA ആയിരിക്കുന്ന സമയത്ത്, അതും CPM സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി, കണ്ണൂരിൽ നിന്ന് പരാജയപ്പെടുത്തി MLA ആയിരിക്കുന്ന സമയത്ത് നിയമസഭയ്ക്ക് അകത്തിട്ട് പോലും ക്രൂരമായി മർദ്ദിച്ച സംഭവം നമുക്കെല്ലാം ഓർമ്മ വരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഈ രാഷ്ട്രീയ എതിരാളികളെ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ വകവരുത്തുന്ന ആ ഒരു രാഷ്ട്രീയത്തിന് ഇതോടുകൂടി ഒരു അന്ത്യം കുറിക്കാനുള്ള നടപടികളുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. വളരെ പ്രഗത്ഭരായ അഭിഭാഷകർ തന്നെയാണ് പ്രതികൾക്ക് വേണ്ടി ഹാജരായിരുന്നത്. ഇവർക്കുള്ള ഫീസ് ആര് കൊടുക്കുമെന്ന് ചോദിക്കുമ്പോഴൊക്കെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിൻ്റെ പിന്നിൽ വലിയ ഒരു സംഘമുണ്ട്. ഇത് വെറുതെ രാവിലെ എണീറ്റ് ഒരു ചിന്ത തോന്നി ഇവർ പോയി TPയെ വധിച്ചതല്ല. വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കേരളത്തിലെ വലിയ പ്രമുഖരായ പ്രബലരായ രാഷ്ട്രീയ നേതാക്കളുടെ കൂടി പിന്തുണയോടുകൂടി തന്നെയാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ളത് 100% ഉറപ്പാണ്. CPM തന്നെ ചന്ദ്രശേഖരൻ്റെ കൊലപാതകം പിന്നീടുണ്ടാക്കിയ ഒരുപാട് ചേരിതിരിവുകൾ നമ്മൾ കണ്ടതുമാണ്. VS Achuthanandan എന്ന നേതാവിന് ശരിക്കും നൽകിയ ഒരു മുന്നറിയിപ്പായിരുന്നു ഈ ഒരു കൊലപാതകം എന്ന് ആണ് അന്ന് പൊതുവെ പറഞ്ഞു കേട്ടിരുന്നത്. VSനോടൊപ്പം എന്ന് നിന്നിരുന്ന ആളായിരുന്നു TP Chandrasekharan. അതുകൊണ്ട് തന്നെ VSനൊപ്പം നിൽക്കുന്നവർക്കെല്ലാം ഗതി ഇതാണ് എന്ന് ഒരുപക്ഷെ VSനെയും അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നവരെയൊക്കെ തന്നെ ബോധ്യപ്പെടുത്താനും കൂടെ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു അരും പാതകം ഇവർ ചെയ്തത്. onchiyam പോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഒരുപാട് രക്തസാക്ഷികളും ത്യാഗികളുമൊക്കെ ഉള്ള ഒരു സ്ഥലത്തെ രാഷ്ട്രീയ നേതാവായിരുന്ന SFIയിലൂടെയും DYFIയിലൂടെ ഒക്കെ തന്നെ വളർന്നു വന്ന ഒരു മിടുക്കനായ ഒരു നേതാവിനെ ഇത്തരത്തിൽ വകവരുത്തുക എന്നുള്ളത് CPMന് സത്യത്തിൽ അവർ ചെയ്തിട്ടുള്ള മറ്റ് പല കൃത്യങ്ങളെ അപേക്ഷിച്ച് കൃത്യമായ തിരിച്ചടി കിട്ടിയ ഒന്നുകൂടിയായിരുന്നു ഈ ഒരു കൊലപാതകം. അവരുടെ ശക്തികേന്ദ്രമായിരുന്ന വടകര എന്ന ലോക്സഭാ മണ്ഡലം പോലും അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി എന്നുള്ളത് നമ്മൾ ഇപ്പോഴും രാഷ്ട്രീയ കേരളം അത് ഓർക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഇനി ഇവിടെ ആരും നടത്തരുത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഇവരൊക്കെ തന്നെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്ന വേളയിൽ പലപ്പോഴും ഇഷ്ടം പോലെ പരോൾ ലഭിക്കുകയും ഇവരവിടെ നിന്ന് പുറത്തിറങ്ങി വീണ്ടും ചിലരാകട്ടെ വീണ്ടും ചിലർ ക്രിമിനൽ പരിപാടികൾ നടത്തിയിരുന്നു, മറ്റു ചിലർ വിവാഹം കഴിച്ചു. ഇഷ്ടമുള്ളപ്പോഴെല്ലാം തന്നെ അവർക്ക് വീട്ടിൽ പോകണമെന്ന് തോന്നുമ്പോഴെല്ലാം തന്നെ ഇറങ്ങിപ്പോകാൻ പരോൾ ലഭിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇനി ഏതായാലും അത് നടപ്പില്ല എന്നുള്ള കാര്യം കൂടി ഇതോടുകൂടി തീർച്ചയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഭാവിയിൽ നാളെ ആരെങ്കിലും ഇതുപോലെ രാഷ്ട്രീയ എതിരാളികളെ കൊല്ലാൻ കൊട്ടേഷനുമായി സമീപിക്കുമ്പോൾ പാർട്ടി പ്രവർത്തകരാണെങ്കിലും അതല്ലാതെ വാടക ഗുണ്ടകളാണെങ്കിൽ പോലും അവർ ഇനി ഒന്നുകൂടി ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങുകയുള്ളൂ എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായ ഒരു തെളിവാണ്, അല്ലെങ്കിൽ അതിൻ്റെ മുന്നറിയിപ്പ് തന്നെയാണ് ഈ കോടതി വിധി. ഇത് കേരളത്തിലെ വളരെ കാലങ്ങളോളം ഇതിൻ്റെ ആ ഇഫക്റ്റ് നിലനിൽക്കും എന്നുള്ളത് ഉറപ്പാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളം പോലെയുള്ള ഏറ്റവും രാഷ്ട്രീയ പ്രവർത്തകരുള്ള സംസ്ഥാനത്തിന് ചേർന്നതല്ല എന്ന് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളെങ്കിലും ഇനിയെങ്കിലും ഓർക്കണം എന്നുള്ള ഒരു താക്കീത് തന്നെയാണ് ഈ കോടതി വിധി.